Kunnickal opticals, Eramallur.
ലീഡർ സാംസ്‌കാരിക വേദി കൊച്ചിയുടെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങും പഠനോപകരണ വിതരണവും നടന്നു.
ലീഡർ സാംസ്കാരിക വേദി കൊച്ചിയുടെ നേതൃത്വത്തിൽ S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും പുരസ്കാരം നൽകുകയും അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവരുമായിട്ട് ഇന്ററാക്ഷൻ മാത്രമല്ല, അവരുടെ ഏഹ്, നൈതികമായ പ്രശ്നങ്ങളിൽ ഇടപഴകാൻ കഴിയുന്ന ഒരു മനുഷ്യഗന്ധമുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ എ എസ് ജോൺ. ജീവിതഗതിയായ എല്ലാ പ്രശ്നങ്ങളിലെയും ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും മനുഷ്യമുഖമുള്ള ഒരു പ്രവർത്തനം നടത്തുവാനും കഴിയുന്ന ശ്രീ എ എസ് ജോണിനെ ഞാൻ ആദ്യമായി അനുമോദി.
ലീഡർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എ എസ് ജോൺ അധ്യക്ഷത വഹിച്ചു.
ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ സെക്രട്ടറി എന്ന നിലയിൽ വളരെ തിരക്ക് പിടിച്ച ഒരു സമയമാണ്. അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയുള്ള ഒരുപാട് തിരക്കുള്ള സമയത്തും ഈ സംഘടനയിലെ നമ്മളോടും നമ്മുടെ സംഘടന സംഘടനയോടുള്ള പ്രവർത്തനത്തോടുള്ള അദ്ദേഹത്തിന്റെ ഒരു താല്പര്യമാണ് ഈ ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേർന്നത്. പ്രത്യേകം ഞാൻ അദ്ദേഹത്തിന് സംഘടനയോടുള്ള ആ ഒരു നന്ദി ഈ സമയത്ത് അ- അറിയിക്കുകയാണ്. ഇവിടെ ഇന്ന് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ.
Thampi Jacob, captain Sathyan Pandayal, Vincent Fernandez, Shiny Jason, Pratyush Prasad, P A Jason, Jose Jonas K J എന്നിവർ പ്രസംഗിച്ചു. C N Harshan, Andy Tess Bibin, Edwin Fernandez, K P Mohan, Sebastian Pooppana, Babu Ali, Shahida Muhammad എന്നിവർ നേതൃത്വം നൽകി. News bureau, Thoppumpady.